ചേട്ടാ, നാളെ കേരളം പട്ടിണിയിലേക്ക് പോകുമെന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കാൻ കഴിയുന്നത്. പട്ടിണിയിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ ആഹാരം കിട്ടാതെ എന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കേരളത്തിലെ നഗരങ്ങളിൽ ജീവിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഫുഡ് ഓർഡർ ചെയ്യുന്നത് സ്വിഗ്ഗി, സൊമാറ്റോ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ വഴിയാണ്. ഇത്തരത്തിലുള്ള ഡെലിവറി ബോയ്സ് എല്ലാം നാളെ സമരത്തിലേക്ക് പോവുകയാണ്. അതേപോലെ തന്നെ taxi drivers, online taxi drivers എല്ലാം സമരത്തിലേക്ക് പോകുന്നു. തൊഴിലാളികൾ, അതായത് ഭക്ഷ്യ വിതരണ തൊഴിലാളികളെല്ലാം സമരത്തിലേക്ക് പോകുന്നു. ആശുപത്രി ജീവനക്കാർ സമരത്തിലേക്ക് പോകുന്നു. കേരളം ഒരു സമരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുകയാണോ?
അല്ല, കേരളം ഇപ്പോൾ ഒരു ഭരണത്തിന്റെ അവസാന നാളുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പോകുന്ന പോക്കിൽ ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇവർ പ്രകടന പത്രികയിൽ പറഞ്ഞതൊന്നും തന്നെ എല്ലാം തീർത്തോ ഇല്ലയോ എന്നുള്ള അറിയില്ല. ഏതായാലും രാഹുൽ പറഞ്ഞത്തേക്ക് തന്നെ വരാം. ഇപ്പോൾ ഈ രീതിയിൽ ഒരു സമര പരമ്പര പോകുമ്പോൾ ഈ ആശുപത്രിയിലെ അത്യാഹിതത്തിൽ പോലും ആളില്ല എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരനാണ് സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്. മണിക്കൂറുകൾ ക്യൂ നിന്ന് വേദന ഉൾക്കൊണ്ടാണ് നമ്മൾ ആ ക്യൂവിൽ നിൽക്കുന്നത് തന്നെ. അപ്പോൾ സർക്കാർ ആശുപത്രി, സാധാരണക്കാരൻ്റെ ആശുപത്രി, അവിടെ ഇങ്ങനെ ഡോക്ടറില്ലാത്തൊരവസ്ഥ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് ഒരു വിഷയം. രണ്ട്, ഈ ഊബർ തൊഴിലാളികളെന്ന് പറയുന്നത് ഈ പറയുന്ന ആഹാരം ഒന്ന് കഴിക്കുന്നവരേക്കാൾ അതും കൊണ്ട് ഈ കണ്ട വാഹനത്തിനിടയിലൂടെ സഞ്ചരിക്കുന്ന പാവം ചെറുപ്പക്കാർ, അതിൽ പഠിക്കുന്നവരുണ്ട്, അല്ലാതെ ഉപജീവനത്തിന് വരുന്നവരുണ്ട്. അപ്പോൾ അവരുടെ വയറ്റത്തടിക്കുന്ന അത് മറ്റൊരു പ്രക്രിയ. പിന്നെ ഇങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഈ പറയുന്ന തൊഴിൽ മേഖല, തൊഴിലാളികളുടെ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പറയും ഭരണത്തിലേറുമ്പോഴേ ഈ പറയുന്നതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുള്ളൂ, അതിന് ഒരുപാട് മറ്റ് കണ്ടീഷൻസ് ഉണ്ടെന്നൊക്കെ പറയും. ഏതായാലും അവർക്കിപ്പം ഇതൊന്നും സംസാരിക്കാനോ എടുക്കാനോ ചർച്ച ചെയ്യാനോ ഒന്നും നേരമില്ല. അവരിങ്ങനെ പോകുന്ന പോക്കിൽ ചെയ്തു തീർക്കാനും പേര് പ്രശസ്തി ഉണ്ടാക്കാനും അല്ലെങ്കിൽ സുഖിക്കലിൻ്റെ അവസാന ഭാഗവുമായിട്ട് അവരിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും ഈ ആശുപത്രി കേസ് ഏറ്റവും വേണ്ടപ്പെട്ട കേസാണ്. രണ്ട്, ഈ ഊബർ ടാക്സി ആയാലും ഈ ഭക്ഷണം കൊണ്ടുപോകുന്നാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായ ഒരു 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 എന്താ പറയുക, അവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ തൊഴിലാളികൾ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ ഒരു വർഷം 2 വർഷമായിട്ടൊക്കെ തൊഴിലെടുക്കുന്ന ആളുകളായിരിക്കാം.
ഈ വണ്ടി ഓടിക്കുന്നവരായിരിക്കാം, മറ്റു ചെറുപ്പക്കാർ ഈ വണ്ടി ആഹാരം കൊണ്ടുപോകുന്ന കുട്ടികളായിരിക്കാം.
അവർക്ക് അതെ, അവർക്ക് അതൊരു സ്ഥിര ജോലിയല്ല. ഇന്ന് അവർ സമരം ചെയ്യുകയാണ്, നാളെ അവരുടെ ജോലി ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല.
തീർച്ചയായിട്ടും അവർക്ക്
ഇന്ന് അവർ ഓടുന്നത് വെറും 15 രൂപ 16 രൂപ റേറ്റിലായിരിക്കും.
തീർച്ചയായിട്ടും
അതിലും താഴെ കൊടുത്തു കഴിഞ്ഞാലും ഓടാൻ ഇവിടെ ആളുണ്ട്.
ഉണ്ട്, തൊഴിലില്ലാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ഉണ്ട്,
അതെ, അത്രയ്ക്ക് ദാരിദ്ര്യത്തിൽ കഴിയുന്നൊരു സംസ്ഥാനമായിട്ട് കേരളം മാറുന്നുണ്ട്. ഇപ്പോ ഇതൊരു സ്ഥിര തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാടുണ്ട്.
പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള വേതനം കൂട്ടി കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് നഷ്ടമാണ്, അവരുടെ ജീവിതമാണ്. ഇപ്പൊ നമുക്കറിയാം, ഡെലിവറി ബോയ്സ് എന്ന് പറയുമ്പോൾ അവർ കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ വെയിറ്റ്, നടുപോവും, വണ്ടിപ്പണി,
അത് മാത്രമല്ല, അതെ, അല്ല അത് മാത്രമല്ല രാവിലെ ഇന്ന സമയത്തിനടുത്തേക്ക് എത്തിക്കണ്ടേ?
അതെ സമയം,
ഇത് കൊണ്ട് എത്തിക്കും. നമ്മൾ എത്രയോ വീഡിയോസ് കണ്ടിട്ടുണ്ട്, നമ്മൾ സിനിമകളിൽ തന്നെ കണ്ടിട്ടുണ്ട്. കൊണ്ട് ചെല്ലുമ്പോൾ ഒരു അല്പസമയം താമസിച്ചാൽ ആ മനുഷ്യർ പലതും പല വിധമാണ് അല്ലേ? വളരെ മോശമായിട്ടല്ലേ ആ ചെറുപ്പക്കാർ.
അതെ മനുഷ്യരുടെ വായിലിരിക്കുന്ന ചീത്തവിളി മൊത്തവും കേൾക്കുകയും വേണം. അത് കൊണ്ടു കൊടുത്ത് ദാസനെ പോലെ അവിടെ നിന്ന് തിരിച്ചു വരേണ്ട ഒരവസ്ഥ.
തീർച്ചയായിട്ടും
ഇത് കേരളത്തിലെ ഇപ്പോൾ അത് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതേപോലെ ഓൺലൈനായിട്ട് സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആരോട് പരാതി പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങും ഒരു സംവിധാനമില്ല. കേരള സർക്കാരിന് കഴിയാതെ പോകും, കേന്ദ്ര സർക്കാരിന് കഴിയാതെ പോകും. ഇതെല്ലാം അമേരിക്കൻ കമ്പനികളാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇന്ത്യയിൽ കൃത്യമായി രജിസ്റ്റർ ചെയ്തിട്ട് വേണം ചെയ്യാനെന്നുണ്ട് ഇവർക്ക്.
അല്ല, എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഫ്രാഞ്ചൈസ് ആവാനാണ് സാധ്യത അല്ലേ?
അതെ, ഫ്രാഞ്ചൈസികളാണ്. അപ്പോൾ ഒരാൾ സമരത്തിലേക്ക്, ഒരു ഫ്രാഞ്ചൈസിലെ മുഴുവൻ തൊഴിലാളികളും സമരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഓടാൻ പുതിയ ആളുകളെ ഇവർ കൊണ്ടുവരും.
കൊണ്ടുവരും കൊണ്ടുവരും.
ഒരാഴ്ചത്തേക്കിന് സമരത്തിന് പോകാണെങ്കിൽ ഇവർ പുതിയ ആളുകളെ വെച്ചിട്ട് ഓടാൻ തുടങ്ങും.
ആ, അല്ല പകരം ആളെ കിട്ടാതിരിക്കില്ല.
കാരണം അതെ, നിറയെ ആളുകളാണ്. കാരണം എന്താ, തൊഴിലില്ലായ്മ അത്രയും രൂക്ഷമാണ്.
അല്ല, നമ്മളിവിടെ കാണുന്നത് പല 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 തൊഴിലുകൾ ചെയ്ത് എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭാഗത്ത്, പഠിക്കുന്ന കുട്ടികൾ അവരുടെ ചെലവിന് പോകുന്നത് മറ്റൊരു ഭാഗത്ത്, അങ്ങനെ നിരവധി പേർ ഈ തൊഴിലെടുക്കുന്നുണ്ട്.
അതെ.
പിന്നെ നമ്മൾ മറ്റൊരു മേഖലയെക്കുറിച്ച് പറഞ്ഞില്ലേ, ഡ്രൈവേഴ്സിന്റെ, ഓൺലൈൻ ഡ്രൈവേഴ്സിന്റെ കാര്യം പറഞ്ഞു. സത്യത്തിൽ അതും ഒരു വല്ലാത്ത ഒരു ഡ്രൈവിംഗ് മേഖല എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ എറണാകുളത്ത് വെച്ച് കണ്ടത്, ഞങ്ങളുടെ കൂടെയൊക്കെ തന്നെ ചാനലിൽ വർക്ക് ചെയ്തിരുന്ന, എൻ്റെ മേഖലയിൽ ഞാനൊക്കെ വർക്ക് ചെയ്ത മേഖലയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ചെറുപ്പക്കാരൻ ഇവിടെ ടാക്സി ഓടിക്കുകയാണ്. അവൻ എന്നോട് പറഞ്ഞത്, ചേട്ടാ ആരോടെങ്കിലും ആരോടും പറയല്ല ചേട്ടാ, ഞാനിവിടെ എനിക്ക് തീരെ നിവൃത്തിയില്ലാതെ ഞാൻ ഈ പണിയൊക്കെ ചെയ്ത് ജീവിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഈ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ഒരു വശത്ത് കാണുന്നില്ല. ഇന്ത്യ വികസ്വര രാജ്യങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് നമ്മളെല്ലാം വീമ്പിളക്കുന്നത് അല്ലേ?
പക്ഷെ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓൺലൈൻ ടാക്സി ഇതിൽ ബെനിഫിറ്റും ഉണ്ടാകുന്നുണ്ട്, അതേപോലെ തന്നെ ഡീമെറിറ്റും ഉണ്ട്. ഈ ഡീമെറിറ്റിനെ കൃത്യമായിട്ട് സർക്കാർ കണ്ടുകൊണ്ട് കൃത്യമായിട്ട്, അതായത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ആഴ്ച ഇവിടുത്തെ ഊബർ ഓടിക്കുന്ന ആളുകളെ ടാക്സി ഡ്രൈവേഴ്സ് ആക്രമിക്കുന്നത്.
അത് സ്ഥിരം സംഭവിക്കുന്നുണ്ട് സംഗതി.
എവിടെ പോയി കഴിഞ്ഞാലും നിന്നെ ഒന്നും ഓടിക്കാൻ ശ്രമിക്കുന്നില്ല.
അത് നമ്മൾ മൂന്നാറൊക്കെ സംഭവിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു.
അതെ, അത് വളരെ മോശമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തിൽ നിന്നും വരുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എറണാകുളത്ത് ആദ്യമായിട്ട് വരിക, എന്നെ സംബന്ധിച്ച് ഒരു ടാക്സിക്കാരൻ എത്ര രൂപ വാങ്ങിക്കുമെന്നൊന്നും എനിക്കറിയില്ല.
തീർച്ചയായിട്ടും അതൊക്കെ വളരെ അവരെ മുമ്പിൽ വെച്ചൊക്കെ
ഏറ്റവും കൂടുതലും ടാക്സിക്കാർ പുതിയതായിട്ട് വരുന്ന ആളുകളെ പറ്റിക്കുകയാണ്. പല ആളുകളും, എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നല്ല, ഒരു വിഭാഗം ആളുകൾ പറ്റിക്കുന്നുണ്ട്, നന്നായിട്ട് പറ്റിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായിട്ടും എല്ലാവരും നമുക്ക് പറയാൻ പറ്റില്ല. ഇല്ല ഇല്ല,
ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്.
ആണ് കറക്റ്റാ,
പക്ഷേ നമ്മളിപ്പോൾ ഊബർ പോലുള്ള സംവിധാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെ കൃത്യമായിട്ട് നമുക്ക് അത്രയും പൈസ കുറച്ചിട്ടാണ് കിട്ടുന്നത്.
കൃത്യം പേയ്മെന്റാണ്
നമ്മുടെ മുന്നിലേക്ക് വണ്ടി വന്ന് നിൽക്കും, നമ്മൾ ഒന്നും അറിയണ്ട, നമുക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടെ കൊണ്ടിറക്കും.
തീർച്ചയായിട്ടും. രാവിലെ പറഞ്ഞ വളരെ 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 കറക്റ്റാണ്. പറ്റിക്കപ്പെടും. കാര്യം എനിക്ക് അനുഭവമുണ്ട്. കാര്യം ഞാനിപ്പോൾ എറണാകുളം ജില്ലയിൽ ഒരു 8 വർഷമായിട്ട് ജോലി, 8 കൂടുതൽ വർഷമായിട്ട് ജോലി ചെയ്യുകയാണ്. പണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിൽ മീറ്റിങ്ങിനായിട്ട് വരും.
അപ്പോൾ എൻ്റെ ഭാഷ, നമ്മുടെ ഭാഷ തിരുവനന്തപുരം ഭാഷയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഓട്ടോ ഡ്രൈവർമാർ, സൗത്തിൽ ഓടുന്ന ഓട്ടോ ഡ്രൈവർമാർ നമ്മളെ ഏതൊക്കെയോ വഴികളിലൂടെ പാലാരിവട്ടത്ത് ഇന്ത്യ വിഷൻ്റെ ഓഫീസിൽ കൊണ്ടാക്കും. ഇന്ത്യ വിഷനിൽ ജോലി ചെയ്യുന്ന സമയം അവർ വാങ്ങുന്ന തുക ഇത്രയായി എന്ന് കൂടെ വർക്ക് ചെയ്യുന്നവരോട് പറയും, ഇത്രയും കാശ് അവർ മേടിച്ചോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു പറഞ്ഞു, അപ്പോൾ നിങ്ങളുടെ ഭാഷ കേട്ടിട്ട് നിങ്ങൾ ഇവിടുത്തുകാരനല്ലെന്ന് അവർ മനസ്സിലാക്കി. ഇത് നടന്ന സംഭവം.
അല്ല, സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആളുകളൊക്കെ സമരത്തിലേക്ക് പോകുമ്പോൾ കേരളം ബുദ്ധിമുട്ട് വന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഓൺലൈൻ ടാക്സിക്കാർ സമരത്തിലേക്ക് പോവുകയാണെങ്കിൽ നാളെ എനിക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഇപ്പോൾ ഊബറോ മറ്റു കാര്യങ്ങളോ,
അല്ല, രാഹുൽ പറഞ്ഞ ആ വിഷയവും കറക്റ്റ്. ആ തല്ലുണ്ടായ വിഷയം വളരെ മോശമായ കാര്യമാണത്.
അതെ, അപ്പൊ അത്തരത്തിലുള്ള നാളെ എനിക്ക് ഊബർ ലഭിക്കാത്തൊരു സാഹചര്യം. ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഫുഡ് ഓർഡർ ചെയ്യുന്നത് സ്വിഗ്ഗി, സൊമാറ്റോ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ വഴിയാണെങ്കിൽ നാളെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ നേരത്ത് എനിക്ക് ഫുഡ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തും.
തീർച്ചയായിട്ടും അത് ഫുഡ് കിട്ടാത്തൊരവസ്ഥയാണ്. രണ്ട്, ഇതിൽ ജോലി ചെയ്യുന്ന കുട്ടികളുടെ അവസ്ഥ. പിന്നെ നമുക്ക് ഒരു കാര്യം നമുക്ക് പറയണ്ട. മൂന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്ന ഡോക്ടേഴ്സിന്റെ സമരം.
അല്ല, ഇതിനകത്ത് നമ്മളെല്ലാം ഉപഭോക്താക്കൾ മാത്രമാണ്. ഇതിപ്പോ അവരനുഭവിക്കുന്നത് അവരുടെ വിഷമങ്ങളാണ്, അവരുടെ മറ്റു കാര്യങ്ങളാണ്. അത് കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്ത് തിരുത്തി കൊടുക്കേണ്ടത് സർക്കാരിന്റെ കടമയാണ്. അല്ലെങ്കിൽ ഒരു ജോലി വരുമ്പോൾ ആ ജോലി, ഇപ്പം തൊഴിലാളി സംഘടന എന്നാണല്ലോ പറയുന്നത്,
തൊഴിലാളികളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്,
തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണ്. അപ്പൊ അതിന് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള സിസ്റ്റം രൂപപ്പെടുത്തേണ്ടത് ആരാണ്?
ഇവിടെ ഭരിക്കുന്നവരാ.
സിസ്റ്റമില്ല, സിസ്റ്റത്തിന്റെ പോരായ്മയാണ്.
അത് പറയുന്ന ഒരു മന്ത്രിയാണ്.
അത് ആരാണ് ഉണ്ടാക്കേണ്ടതെന്ന് വലിയൊരു ചോദ്യമാണ്. ഇപ്പോ നമ്മൾ ഇപ്പോ ആരോഗ്യ മേഖലയിലേക്ക് വരികയാണെങ്കിൽ ആരോഗ്യ മേഖല സമരത്തിലേക്ക് പോവുകയാണ്. ഡോക്ടർമാരും നേഴ്സുമാരും അറ്റൻഡർമാരും ഉൾപ്പെടെ സമരത്തിലേക്ക് പോകുമ്പോൾ നാളെ എനിക്കൊരു അസുഖം വന്ന് ഞാൻ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ ചികിത്സ കിട്ടാൻ നേരത്തെ വൈകും.
ചികിത്സ കിട്ടാൻ വൈകുന്ന മാത്രമല്ല, ഞാൻ ഒരു ചെറിയ ഉദാഹരണം കൂടി അടുത്തെനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം.
എന്തുകൊണ്ടാണ്?
എനിക്ക് എൻ്റെ ത്രോട്ട് ഇൻഫെക്ഷനായി. എനിക്ക് ഒട്ടും തന്നെ, ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. ഒരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് എനിക്കൊരു ജനറൽ മെഡിസിൻ ഡോക്ടറുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യപ്പദാസ് ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, പോയ അയ്യപ്പദാസിന് ജനറൽ ആശുപത്രിയിൽ കാണിക്കാമെന്ന് പറഞ്ഞു, എറണാകുളത്ത്. ഈ പറയുന്ന പോലെ രാഹുലെ, ഞാനൊരു 4 മണിക്ക് അവിടെ ചെന്നതാണ് ക്യൂവിൽ നിന്നിട്ട്. എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിപ്പോയി. അപ്പോൾ ഞാനിവിടെ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് രാഹുലെ, ഞാൻ ഏറ്റവും കൂടുതൽ 5 മണിക്കൂർ ഞാൻ ക്യൂവിൽ നിന്നു. എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ. ആ പറഞ്ഞത് എൻ്റെ അടുത്തൊരു ഡോക്ടറാണ് പറഞ്ഞത്. ഒരു ഡോക്ടറാണുള്ളത്, അത് ഹൗസ് സർജൻ, ഞായറാഴ്ച. ഇത് സമരമായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്, ഇവിടുത്തെ ആശുപത്രികളുടെ ശോചനീയ അവസ്ഥ പറയുന്നത്, സിസ്റ്റത്തിനെ കുറിച്ച് താങ്കൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് ഈ ഡോക്ടർ, ഞാൻ ക്യൂ നിൽക്കുമ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട ഡോക്ടറാണ്, ജനറൽ മെഡിസിൻ്റെ സീനിയറായ ഡോക്ടറാണ്. അദ്ദേഹം എന്നെ ഇടയ്ക്ക് വിളിച്ചു, അയ്യപ്പദാസ് കാണിച്ചോ, എന്താണ് കാര്യം, ഫാമിലി ഫ്രണ്ട് പോലെ ഡോക്ടറാണ്, കാണിച്ചോ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇപ്പോഴും ക്യൂവിലാണ്. എന്താ അവിടെ ആരും ഇല്ലേ ഡോക്ടേഴ്സ്? ഞാൻ പറയും, സാർ ഞാൻ 4 മണിക്ക് സാറ് പറഞ്ഞ പ്രകാരം വന്ന് നിൽക്കുന്നതാണ്, എനിക്ക് എൻ്റെ ത്രോട്ട് അടിച്ചുപോയി. എൻ്റെ ജീവിതത്തിൽ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ നല്ല ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ ഞാൻ ഇത്രയും കാലം ഈ എറണാകുളത്ത് മഹാരാജാസിനടുത്തുള്ള ആശുപത്രി, ജനറൽ ആശുപത്രി നിന്ന കാര്യമാണ് പറയുന്നത്. പക്ഷേ ആ നോക്കിയ ഡോക്ടർ വളരെ ഭംഗിയായി എൻ്റെ കാര്യങ്ങൾ കേട്ടു. ഞാൻ 2.5 മണിക്കൂർ കൂടുതലാണ്, 2.5 അല്ല 3 മണിക്കൂർ കൂടുതൽ, 4 മണിക്ക് നിന്നാൽ ഞാൻ 8 മണി കഴിഞ്ഞപ്പോഴാണ് ഇത് കഴിഞ്ഞിറങ്ങിയത്. അപ്പോൾ ഈ ഡോക്ടർ മറ്റ് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടറാണ്, സീനിയർ ഡോക്ടറാണ്. ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. പുള്ളിക്ക് എന്നോടൊന്നും പറയാനില്ല, കാരണം അദ്ദേഹം ഒരു ഗവൺമെൻറ് ഡോക്ടറാണ്. അപ്പോൾ സിസ്റ്റത്തിന്റെ ഫെയിലിയർ എന്ന് പറയുന്നത് ഒരു സർക്കാർ രണ്ടാമതൊരു തവണ കൂടെ ഭരിച്ച് 10 കൊല്ലമാവുമ്പോൾ അപ്പൊ ഇനി ഒരിക്കൽ കൂടെ ആയ എങ്ങനെയായിരിക്കും? ഇതിന്റെ കാരണം എന്തെന്നുള്ളത്
അല്ലെ, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഡോക്ടർമാരുടെ അഭാവമാണ്. നമ്മളിപ്പോ ഞാനൊക്കെ ആലുവ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗികൾ ക്യൂ നിൽക്കും. ക്യൂ നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ വരും. പോലീസുകാർ ഏതെങ്കിലും കുറ്റവാളിയെ കൊണ്ടായിരിക്കും വരുന്നത്, ഡോക്ടറെ കൊണ്ട് മൊഴി രേഖപ്പെടുത്താനായിരിക്കും വരുന്നത്. അപ്പോ അതിന് വന്ന് അതിന് ഒരു മണിക്കൂറോളം പോകും.
തീർച്ചയായിട്ടും ആണാണ്.
ആ സമയമാകുമ്പോഴത്തേക്കും ആ നിൽക്കുന്ന രോഗിയാണ് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. ഇതവിടെ ഒന്നും നടക്കത്തുമില്ല, ഒന്നും ഡോക്ടർമാരില്ല, ഒരു ഡോക്ടറായിരിക്കും ഉള്ളത്. ഈ ഡോക്ടർക്ക് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ സമയം ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രോഗികൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഒട്ടും വയ്യാത്തൊരു രോഗിയാണെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിന്റെ കാര്യം പറയുമ്പോഴാണ് കേരളത്തിലാണ് ഇന്ത്യയിൽ വെച്ച് ഏറ്റവും കൂടുതൽ, അതായത് വിദേശ നിക്ഷേപങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റൽ മേഖലയാണ്.
തീർച്ചയായിട്ടും.
ഏകദേശം 4 മില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് കേരളത്തിലെ ഹോസ്പിറ്റൽ മേഖലയിൽ മാത്രം ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ മാത്രം സംഭവിച്ചിട്ടുള്ളത്. ഏകദേശം 35,000 കോടി രൂപ
കോഴിക്കോട്, കണ്ണൂര് ആ ഭാഗത്തൊക്കെ അല്ല, നമുക്കറിയാലോ, മിംസ് ഹോസ്പിറ്റലൊക്കെ നമുക്കറിയാലോ.
കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്തേക്ക് വരുന്ന ഹോസ്പിറ്റലുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് തുകയാണ്.
അവിടെ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ രോഗികൾ വളരെ കൂടുതലുള്ള സ്ഥലം. അവിടുത്തെ ഹോസ്പിറ്റൽ ഫെസിലിറ്റിയും അവിടെ പ്രൈവറ്റ് ആശുപത്രികൾ തഴച്ച് തന്നെയാണ് വളരുന്നത്.
അല്ല, അവിടെ എന്തുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്ക് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, ഇവിടെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഇവിടെ തകർന്നു പോകുന്നു? അവിടെ ഒരുപാട് ചോദ്യങ്ങൾ സാധാരണപ്പെട്ട മനുഷ്യരുണ്ട്.
പിന്നെ ഒന്നുകൂടെ ഉണ്ട് രാഹുലേ, ഇവിടുത്തെ ആശുപത്രിയെക്കുറിച്ച് പ്രകീർത്തിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം ചികിത്സിക്കാൻ പോകുന്നത് അമേരിക്കയിലാണ്.
അതെ, നമ്പർ 1 ആശുപത്രി, നമ്പർ 1 സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം, അതായത് സിസ്റ്റത്തെ കളിയാക്കി തന്നെ സിസ്റ്റത്തമ്മ എന്ന് പേര് വന്ന് നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്നത് അനുസരിച്ചാണെങ്കിൽ കേരളത്തിൽ ഇതേപോലൊരു ആശുപത്രി സിസ്റ്റം വേറെ ഇല്ല എന്നാണ് പറയുന്നത്.
നാട്ടിലെ
വളരെ മനോഹരമായ വളരെ മികച്ച ഒരു സിസ്റ്റമുള്ള കേരളത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. പക്ഷേ ആരോഗ്യ മേഖലയിലെ ഇപ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ അതും എല്ലാം നമ്മൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്.
അല്ല, അതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്. സിസ്റ്റത്തിന്റെ ഫെയിലിയർ എന്ന് പറയുന്നില്ല. ഈ മന്ത്രി ഏതെങ്കിലും ഒരു കാര്യക്ഷമമായ ഒരു ചർച്ചയ്ക്ക് അവർ തയ്യാറാവും ചോദിച്ചു നോക്കുന്നത്. അതിന്റെ കാരണം എന്തെന്നറിയോ രാഹുലേ? അതായത് ഇവർ പറയുന്ന ഒരു മന്ത്രിയാണ്, ഇവർ റബ്ബർ, ഈ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എല്ലാം എല്ലാം, മുഖ്യമന്ത്രിയാണ് എല്ലാം എല്ലാം, എല്ലാ വകുപ്പിന്റെയും ഞാനാണ് ഇവിടെ അധികാരി എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ ജയറാമിന്റെ സിനിമയിലെ, ആ ഒരു കഥാനായകൻ അങ്ങനെ തന്നെ സിനിമയിൽ വരും. അങ്ങനെയുള്ളതുപോലെ അദ്ദേഹം എല്ലാ വകുപ്പിന്റെയും മന്ത്രി ആയതുകൊണ്ട് ഈ ആരോഗ്യമന്ത്രിക്കെന്നും, ഞാൻ അവരുടെ ഓഫീസിൽ പോയിട്ടുണ്ട്, ഈ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ടുണ്ട്. അവിടെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവർ ഭരിക്കുന്ന ഒരു പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ആരുടെ? ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ഭരിക്കുന്ന ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്. അദ്ദേഹം AK സെന്ററിന്റെ നോമിനിയായിട്ട് അവിടെ ഇരിക്കുന്ന ആളാണ്. അദ്ദേഹം പറയുന്നതിനപ്പുറം വീണ ജോർജിന് അനങ്ങാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവരറിയാതെ, അവരൊരു പഴയ മാധ്യമപ്രവർത്തകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവരറിയാതെ പറഞ്ഞു പോകും. എന്നിട്ട് ഒരു കാര്യം കൂടി നമുക്ക് പറയാൻ പറ്റും. തിരുവനന്തപുരത്തെ അത്യാഹിതത്തിൽ എനിക്കൊക്കെ തന്നെ അറിയാവുന്നുള്ള വളരെ ചെറുപ്പക്കാരനെ ഒരു ക്യാമറാമാൻ, മാതൃഭൂമിയിൽ ഒരു ക്യാമറാമാനെ ചികിത്സിക്കാൻ കൊണ്ടുപോയി മരണപ്പെട്ടത് അറിയാമോ അത്യാഹിതത്തിൽ? അത് അടുത്തിടയ്ക്കാ, നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും.
അതെ.
എന്നിട്ട് അതിൽ ആ ഡോക്ടർ യൂണിയൻ ഇടപെട്ട് ആ ഡോക്ടർ വീണ്ടും ജോലിക്ക് കയറി. ഇവിടെ തുന്നിക്കെട്ടി ശസ്ത്രക്രിയയ്ക്ക് അകത്ത് പിന്നെ കത്രിക അകത്ത് പോയ കഥ അറിയാമല്ലോ. അപ്പൊ നമ്മൾ ഈ ഒരു ഭരണത്തിന്റെ അവസാന നാളുകളിൽ ഒരു മന്ത്രി,
അല്ല, എന്ത് തന്നെയാണെങ്കിലും ഭരണത്തിന്റെ അവസാന നാളുകളിലേക്ക് വരുമ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കേരളം നാളെ എന്നാണെങ്കിലും പട്ടിണിയിലേക്ക് പോവുകയാണ്. കേരളം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ നാളെ ഒരു പട്ടിണിയിലേക്കായിരിക്കും പോകുന്നത്.
ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അന്നവും മുടങ്ങും. അവര് നമുക്ക് പട്ടിണിയിലേക്ക് പോകുന്നതിനൊക്കെ അവരുടെ വരുമാന മാർഗം അടയുകയാണ് അല്ലെ?
തീർച്ചയായിട്ടും
ടാക്സി ഡ്രൈവേഴ്സിന്റെ ആയിരുന്നാലും ഈ പാവം ചെറുപ്പക്കാരുടെ ആയിരുന്നാലും അതൊരു വരുമാന മാർഗമായി കരുതുന്നവരായാലും. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ഡോക്ടേഴ്സിന്റെ സമരം തീരുന്നതനുസരിച്ച് നമുക്കിനി എന്തെങ്കിലും തീരാവ്യാധി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊടുക്കാൻ അത്രയ്ക്ക് കൊണ്ട് കാശൊന്നും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. സാധാരണക്കാരന് അങ്ങനെ അത്രയ്ക്ക് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ നമുക്കറിയില്ല, ഇവരിപ്പോൾ ഈ ഉദ്ഘാടന മാമാങ്കം നടത്തിക്കൊണ്ട് തന്നെ പിറകിലാണ്. ഭരണം തീരാൻ പോകുന്നു, പട്ടിണി കാണില്ല അല്ലേ? എന്തൊക്കെയാണ് ഗോവിന്ദൻ പറഞ്ഞത്? നാളെ മുതൽ കേരളത്തിൽ പട്ടിണി കാണില്ല.
LDF വരും, എല്ലാം ശരിയാവും, അത്രേ ഉള്ളൂ.